Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. ഓരോ രാവും ഓരോ പകലും കർത്താവ് നമുക്ക് ദാനമായി തരുന്നത് നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും നാം ദൈവഹിതത്തിന് എതിരെ പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ അനുതപിച്ച് ദൈവത്തിലേക്ക് തിരികെ വരാനാണ്. വിനാശത്തിലേക്ക് നയിക്കുന്ന വിസ്തൃതവും വിശാലവും എളുപ്പവുമായ വഴികൾ എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നാം തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ കർത്താവെ, അനുതാപമുള്ള ഹൃദയം നൽകി എവിടെയാണ് ഞങ്ങൾ ദൈവവഴിയിൽ നിന്നും മാറിപ്പോയത് എന്ന സത്യം ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് മനസ്സിലാക്കി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ദൈവ തിരുമുൻപിൽ നിന്നും ഞാൻ അറിഞ്ഞോ അറിയാതെയോ അകന്നുപോയ നിമിഷങ്ങളെ, സാഹചര്യങ്ങളെ ഈ രാത്രിയിൽ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. ഒപ്പം അനുതാപമുള്ള ഹൃദയം നൽകി ദൈവത്തിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ തിരികെ വരാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവം ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 35 1-2 വാക്യങ്ങൾ. കർത്താവേ, എന്നിൽ കുറ്റമാരോപിക്കുന്നവനിൽ അങ്ങ് കുറ്റമാരോപിക്കണമേ. എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതണമേ. കവചവും പരിചയും ധരിച്ച് എൻ്റെ സഹായത്തിന് വരണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ വീണ്ടും അവസരം നൽകുകയും ചെയ്ത ദൈവമേ, അങ്ങയ്ക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും ഞാൻ അർപ്പിക്കുന്നു. കർത്താവെ, പല കാരണങ്ങളാൽ ദൈവസന്നദ്ധിയിൽ നിന്ന് ഞങ്ങൾ അകന്നു പോയിട്ടുണ്ട്. ജീവിതത്തിൽ ഇന്നോളം ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ പല പ്രാവശ്യം പല സമയത്ത് പല സാഹചര്യങ്ങളിൽ കർത്താവെ, അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ദൈവവഴിയിൽ നിന്ന് മാറി ജീവിതത്തിൽ എളുപ്പമായ വഴികൾ ഞങ്ങൾ സ്വീകരിച്ച് ഞങ്ങൾ അപകടത്തിൽ ചെന്നുപെട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങയുടെ അനന്തമായ കാരുണ്യം അവിടുന്നെല്ലാം ഞങ്ങളെ മാറോട് ചേർത്ത് ഞങ്ങളോട് ദയവ് കാണിച്ച്, ഞങ്ങളോട് കരുണ കാണിച്ച് ഞങ്ങളെ തിരികെ അങ്ങയുടെ സ്നേഹത്തിലേക്ക് കൊണ്ടുവന്ന നിമിഷങ്ങൾ ധാരാളം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെയെല്ലാം ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എന്നാൽ കർത്താവേ, ഞങ്ങളുടെ കുറവുകൾ, ഞങ്ങളുടെ തെറ്റുകൾ കാരണം ഇപ്പോഴും ഞങ്ങളുടെ ഉള്ളിൽ കുറ്റബോധം നിറച്ച് ഞങ്ങളെ ദൈവസന്നിധിയിൽ നിന്ന് വീണ്ടും അകറ്റുന്ന ദുഷ്ടപിശാചുക്കളിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ തന്നെ പലപ്പോഴും ഞങ്ങളെ നോക്കി കുറ്റമാരോപിച്ചിട്ടുണ്ട്, ഞങ്ങളെ തന്നെ ഞങ്ങൾ പഴിചാരിയിട്ടുണ്ട്. എന്നാൽ ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹത്തിലേക്ക് ഞങ്ങളുടെ കുറവുകളെയും കുറ്റങ്ങളെയും അപരാധങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങാണ് ഞങ്ങളെ നിഷ്കളങ്കരായി കാണുന്നതും ഞങ്ങളെ പാപികളായി കാണുന്നതും. അങ്ങയുടെ കാരുണ്യം ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കുറ്റബോധം എടുത്തു മാറ്റി ഞങ്ങളെ വീണ്ടും അനുഗ്രഹിക്കണമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ചേർത്ത് നിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ കുറ്റമാരോപിക്കുന്ന അശുദ്ധാത്മാക്കളിൽ നിന്നും സകല പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളുടെ അന്തരാത്മാവിനെതിരെ പൊരുതുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെ വലയത്തിൽ ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കവചവും പരിചയവുമാണ്, അങ്ങ് ഞങ്ങളുടെ സഹായമാണ്. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ഞങ്ങളെക്കുറിച്ചുള്ള സത്യം ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയിലേക്ക് തിരിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾ തിരഞ്ഞെടുത്ത എളുപ്പവഴികൾ ഞങ്ങൾക്ക് തന്നെ വിനാശകരമായി മാറി. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഓരോ ജീവിത അവസ്ഥകൾക്കും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ കാണിച്ച് അങ്ങ് ഞങ്ങളുടെ ഇടയനായി വന്ന് ഞങ്ങളുടെ എല്ലാ കുറവുകളെയും എടുത്തു മാറ്റി ഇനിമേൽ ഞങ്ങൾക്കൊരു കുറവുമുണ്ടാകാത്ത രീതിയിൽ ഞങ്ങൾക്ക് അങ്ങയുടെ സന്നദ്ധിയിൽ വിശ്രമം നൽകണമേ. കർത്താവെ, ഉന്മേഷത്തോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ നീതിയുടെ പാതയിലൂടെ നയിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ തന്നെ ഒരുക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. വീണ്ടും ഒരു പകൽക്കാലം കൂടി നൽകി ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഒരവസരം കൂടി നൽകി ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ കാരുണ്യം ഇന്നോളം ഞങ്ങളുടെ അബദ്ധങ്ങളെ, ഞങ്ങളുടെ ദൗർഭാഗ്യങ്ങളെ, തെറ്റുകളെ, കുറവുകളെ, കുറ്റബോധങ്ങളെ എല്ലാം എടുത്തു മാറ്റി ഈ രാത്രിയിൽ സ്നേഹവും സമാധാനവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സംരക്ഷിക്കണമേ കർത്താവേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാളെ ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികൾ, ഞങ്ങളുടെ മക്കൾ എഴുതാൻ പോകുന്ന പരീക്ഷകൾ, ഞങ്ങളുടെ മക്കൾ പോകുന്ന ഇൻ്റർവ്യൂ, ഞങ്ങൾ പോകുന്ന ജോലി മേഖല, ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളും, ഞങ്ങളുടെ ബിസിനസ്, ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളും, ഞങ്ങൾ പോകുന്ന യാത്ര ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളും, ഞങ്ങൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും കുടിക്കുന്ന എല്ലാ പാനീയങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൂർണ്ണമായും വിശുദ്ധീകരിച്ച് എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പ്രത്യേകം സംരക്ഷിച്ച് ദൈവമേ, അറിഞ്ഞും അറിയാതെയും മറഞ്ഞിരിക്കുന്നതും കാണപ്പെടുന്നതുമായ ദുരന്തങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ആത്മീയവും ഭൗതികവുമായ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിച്ച് ദൈവത്തിൻ്റെ നീതിയുടെ പാതയിൽ ഇനി മുതൽ നടക്കുവാൻ, എളുപ്പവഴി ജീവിതത്തിൽ സ്വീകരിക്കാതെ നീതിയുടെ വഴി അതെത്ര ഇടുങ്ങിയതാണെങ്കിലും അതെത്ര ക്ലേശകരമാണെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, അവിടുന്ന് എന്നെ വഴി നടത്തും എന്ന ബോധ്യത്തോടെ ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുവാൻ ഇനിയും ഒരവസരം കൂടി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങളെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാ യാചനകളെയും സ്വീകരിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്ന കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും യോഗ്യരാകുവാൻ വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കുറ്റബോധങ്ങൾ എടുത്തു മാറ്റി ദൈവത്തിൻ്റെ അനുതാപത്തിൻ്റെ ഹൃദയം നൽകി, സത്യാത്മാവിനെ നൽകി, സന്തോഷവും സമാധാനവും നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി, പ്രത്യാശയും പ്രതീക്ഷയും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.